ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും L S nature വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മുളക് പൊടിയൊന്നും ചേർക്കാതെ നല്ല പച്ച കുരുമുളക് അരച്ചൊരു മത്തി ഫ്രൈ തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ അര കിലോ മത്തി നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി ഇതേപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞെടുത്തിട്ടുണ്ട്.
അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ കുറ്റിക്കുരുമുളകുമെന്ന് കുറച്ച് കുരുമുളക് പൊട്ടിച്ചെടുക്കാം.
ഇനി മസാലയ്ക്കായിട്ട് ഞാൻ നല്ല പച്ച കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കുറ്റി കുരുമുളക് വന്ന് പൊട്ടിച്ചെടുത്ത കുരുമുളകാണ്. ഇത്രയും കുരുമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതേപോലെ പെരിഞ്ജീരകം ഒരു ചെറിയ സ്പൂൺ പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി എടുക്കാം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. കുരുമുളകൊക്കെ ഈ തോയമെന്ന് വിടിച്ചെടുത്തിട്ട് കഴുകി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ പച്ചക്കുരുമുളക് ചേർത്തിട്ടുള്ള മസാല ഞാനിവിടെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ട, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ മത്തിയിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്കിനി മത്തിയിലൊക്കെ നന്നായിട്ട് ഈ മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് തേച്ച് ഈ വരഞ്ഞയിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഈ എരിവൊക്കെ ഇതിൽ ഒന്ന് പിടിക്കട്ടെ. ഞാൻ ഈ മസാലയിലേക്ക് ഒരു മുറി നാരങ്ങ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മത്തിയുടെ ഉള്ളിലേക്കൊക്കെ ഈ മസാലയൊക്കെ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു മണിക്കൂർ നേരമെങ്കിലും നമുക്കിത് ഒന്ന് മസാല പിടിക്കാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റുള്ളൊരു മത്തി ഫ്രൈ ആണ്. കണ്ട, ഇതൊക്കെ ഒന്ന് മസാല ഒന്ന് പിടിക്കട്ടെ. നമുക്ക് കുറച്ച് നേരം ഇത് മാറ്റി വെക്കാം. ഈ മത്തി മസാല തേച്ച് വെച്ചിട്ട് നമുക്ക് ഒരു മണിക്കൂറിൽ കൂടുതൽ സമയമായി. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് ഒരു ചട്ടി അടുപ്പിൽ വെച്ചെടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വരട്ടെ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ചട്ടിയുടെ മുകളിൽ ഇതേപോലെ ഒരു ഇല വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മത്തി വെച്ച് കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്കിത് പൊള്ളിച്ചെടുക്കാം. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇനി നമുക്കൊന്നും കൂടി മൂടി വെച്ച് അപ്പുറം വേവിച്ചെടുക്കാം. നമ്മുടെ മത്തി പച്ചക്കുരുമുളക് അരച്ച് ഫ്രൈ ചെയ്തത് റെഡിയായി കണ്ട. നല്ല ടേസ്റ്റുള്ളൊരു മത്തി ഫ്രൈ ആണ് ഈ കുരുമുളക് പച്ചക്കുരുമുളക് അരച്ച് ഫ്രൈ ചെയ്യുന്നത്. കണ്ട, നമ്മുടെ മത്തി ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ട, അപ്പുറവും ഇപ്പുറമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഈ ഫിഷ് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഈ സീസണിൽ ഇപ്പോൾ പച്ചക്കുരുമുളകൊക്കെ ധാരാളം കിട്ടുന്ന സമയമാണല്ലോ. ഈ സമയത്ത് നമുക്ക് മത്തിയൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കണേ. വളരെ ടേസ്റ്റുള്ളൊരു മത്തി ഫ്രൈ ആണ് ഈ പച്ചക്കുരുമുളക് അരച്ച് ഫ്രൈ ചെയ്തെടുക്കണ മത്തി ഫ്രൈ. നമ്മുടെ പച്ചക്കുരുമുളക് അരച്ച് വറുത്തെടുത്ത നല്ല മത്തി ഫ്രൈ ഇവിടെ റെഡിയായി കണ്ട. ഇതേപോലെ നിങ്ങളും മത്തി ഫ്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. കൂടാതെ ഓൾ എന്നുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thanks for watching.